നമുക്കൊപ്പം ശ്രീ EP Jayarajan, CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, LDF മുൻ കൺവീനർ ചേരുന്നു തത്സമയം അതിഥിയായി. നമസ്കാരം Shri EP Jayarajan, very good morning.
Yes, നമസ്കാരം ഡോക്ടർ.
ഈ പതിവ് ദിനം തുടങ്ങുന്നത് ചെറിയ എക്സസൈസോട് കൂടിയാണോ സ്ഥിരം?
നമസ്കാരം ഡോക്ടർ അരുൺ. അതെ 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 അതെ, ഇല്ലെങ്കിൽ ആരോഗ്യമൊക്കെ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിന് രാവിലെ ഒരു നേരത്തെ യോഗയൊക്കെ ഉണ്ടായിരുന്നു.
യോഗയാണോ അതല്ല സൂര്യ നമസ്കാരം പോലെയുള്ള കാര്യങ്ങളാണോ?
ഇപ്പം ഞാൻ രാവിലെ ഒരു 3/4 മണിക്കൂർ നടക്കും.
ആ
പിന്നെ ചില ആയുർവേദ ചികിത്സയുണ്ട്, അതും രാവിലെ നാട്ടിലുള്ളപ്പോൾ നടത്തും.
ഓക്കെ,
അതുകൊണ്ട് രാവിലെ നിങ്ങളൊക്കെ വിളിച്ചാൽ ഞങ്ങൾ ഈ തിരക്കിലായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചിലപ്പോൾ ഡോക്ടർ അരുൺകുമാറിൻ്റെ തിരക്കിനനുസരിച്ച് ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം.
അത് ശരി.
അത് ഇത്തരമൊരു സാഹചര്യത്തിലാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? കാപ്പിയൊക്കെ കുടിച്ച്?
നിങ്ങളുടെ ചിരി വളരെ സന്തോഷകരമാണ്. അതെ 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 അതെ, ഇപ്പോൾ വീട്ടിലാണുള്ളത്.
ഓക്കെ ഓക്കെ
രാവിലെ ഒരു 2 ഇഡ്ഡലി കഴിക്കും.
ഓക്കെ,
നിങ്ങളുടെ കണ്ണൂർ റിപ്പോർട്ടർ അർജുൻ ഇവിടെയുണ്ട്, അർജുൻ കല്യാൺ.
അതെ അതെ
അദ്ദേഹത്തോട് ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ വേണമെന്ന്. വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്.
അതെ, EP ഒരു സൽക്കാരപ്രിയനാണ് എന്ന് ഞങ്ങൾക്കറിയാം.
ഞങ്ങളുടെ പിന്നെ റിപ്പോർട്ടർ ചാനൽ അക്കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നതാണ്.
എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കും ആദ്യം.
അവരൊക്കെ കഴിച്ച് അവരൊക്കെ വളരെ സന്തോഷവാന്മാരാണ് ഞങ്ങളുടെ ചാനലിനോടൊപ്പം.
അതെ, ചായ കുടിച്ചിട്ട് പോയാൽ മതി, ഭക്ഷണം കഴിക്കണം എന്നെപ്പോഴും പറയാറുണ്ട് എന്ന് പറയാറുണ്ട് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ.
അതെ അതെ, അവർ പറഞ്ഞു അത്. അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും
നന്നായി. ഏതായാലും നിങ്ങളുടെ ജീവനക്കാരെയൊക്കെ നല്ലതുപോലെ പരിഗണിക്കുന്നു.
ഞാൻ നമ്മൾ ഈ ആത്മകഥയുമായൊക്കെ ബന്ധപ്പെട്ട ചർച്ചകൾക്കൊക്കെ ശേഷം ഞാൻ അങ്ങേ ആദ്യമായിട്ടാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ, നമ്മൾ സ്വകാര്യമായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ അങ്ങയുടെ ഒരു ഫോട്ടോ നമ്മുടെ മനോരമയിൽ വന്നിരുന്നു.
ഓ
ഞാനത് പ്രേക്ഷകരെ കാണിച്ചു ഇന്നലെ. ഒരു കട്ടൻ ചായ കുടിക്കുന്ന ഫോട്ടോ.
അതെ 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 അതെ
ആ ഫോട്ടോ കണ്ടപ്പോൾ എന്ത് തോന്നി ശ്രീ EP?
അതെ. എനിക്കിങ്ങനെ എത്ര ഫോട്ടോ എത്ര കാലമായി വരാൻ തുടങ്ങിയിട്ട്. ഞാൻ ഡോക്ടർ അരുൺകുമാറിനെ എല്ലാ ദിവസവും കാണുന്നുണ്ട്.
ഓക്കെ,
നിങ്ങൾ കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ, ലോകത്തിലെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ മലയാളം ചാനൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാധ്യമ നേതാവല്ലേ? മാധ്യമരംഗത്തെ ഒരു തലമുതിർന്ന നേതാവാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ടാവും.
അതെ,
ഞാൻ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ടാകും.
ഓക്കെ,
ഇങ്ങനൊരു ഫോട്ടോ വന്നതിലൊന്നും ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം എത്ര കാലമായി ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിങ്ങനെ പല വേട്ടയാടലുകളും ഉണ്ടാകും, പലതരത്തിലുള്ള വാർത്തകൾ കൊടുക്കും. അതിലൊന്നും എനിക്കൊരു പരാതിയുമില്ല. ഈ കാർട്ടൂണൊക്കെ വരുന്നതിനോടൊന്നും എനിക്കൊരു പരാതിയുമില്ല. അത് മാധ്യമരംഗത്തെ ഒരു രീതിയാണ്. അതുപോലെ ഇപ്പോൾ ഈ ഫോട്ടോ വന്നു, എനിക്കതിൽ പരാതിയില്ല. കാരണം അത് മാധ്യമരംഗത്തെ ഒരു news ഒരു വാർത്തയാണ്.
അതെ.
ആ വാർത്തക്കുള്ള അവർ കാണുന്നൊരു വാലിഡിറ്റി ഉണ്ട്, അത് നല്ലതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. എനിക്കതുകൊണ്ട് ആ വാർത്ത പ്രസിദ്ധീകരിച്ചതിനോട് ഒരു പ്രതിഷേധവുമില്ല.
അതെനിക്ക് തോന്നുന്നത് ചില ആളുകൾ മാതൃകയാക്കേണ്ടതാണ് അങ്ങനെ ഒരു നിലപാട്.
കാരണം ഞാൻ എൻ്റെ ഡോക്ടർ ഡോക്ടർ ഞാൻ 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 പിന്നെ പാർട്ടി,
നെഹ്റു നെഹ്റു പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ നിങ്ങൾ കാർട്ടൂണിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് ശങ്കറിനോട് പറഞ്ഞതുപോലെ കാർട്ടൂണൊക്കെ വരുന്നതിനെ ആ സ്പിരിറ്റിലാണ് കാണുക.
അതെ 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 അതേ കാണുക. ഞാൻ മുമ്പ്, ഇപ്പോഴല്ല, ഞാൻ പിന്നെ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആകുന്നതിന് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥിരമായി കട്ടൻ ചായ, പാലും പഞ്ചസാരയും ഇല്ലാത്ത കട്ടൻ ചായ കഴിക്കുന്ന ഒരാളുണ്ട്. പാലും പഞ്ചസാരയും ഇല്ല. അത് എനിക്ക് തോന്നുന്നൊരു 8-10 വർഷക്കാലം അത് കണ്ടിന്യൂ ചെയ്ത് പോയതാണ്.
ആ ശരി.
പിന്നെ ഒരു ദിവസം എനിക്കെന്തോ അസുഖം വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് അൾസറിൻ്റെ തകരാറുണ്ടെന്ന് പറഞ്ഞു.
ഓ.
ഞാൻ പറഞ്ഞു, എന്താ ഡോക്ടർ? അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്താ കഴിക്കുക? ഞാൻ പറഞ്ഞു, ഞാൻ കട്ടൻ ചായയാണ് രാവിലെ കഴിക്കാറ്. ഞാൻ പാലൊഴിച്ചതും മധുരമിട്ടതുമായ ചായ കഴിക്കാറില്ല. പക്ഷേ ഒരു ദിവസം ഒരു 5-ഓ 10-ഓ ചായ കുടിക്കുന്നത് കൊണ്ടാണ് പാലിൻ്റെ അളവ് കുറക്കാനും പഞ്ചസാരയുടെ അളവ് കുറക്കാനും ഇത് ഉപേക്ഷിച്ചത്.
ആ.
അതുപോലെ ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ എൻ്റെ അരോളിയിലുള്ള വീട്ടിലിരിക്കുന്ന താമസിക്കുന്ന സമയത്ത് പാല് പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പശുക്കൾക്ക് കുളമ്പ് രോഗം വന്നു.
ഓ.
അപ്പോൾ ഈ പാലുകൾ മൊത്തമായി വാങ്ങി സംഭരിച്ച് വിപണനം നടത്തുന്ന സ്ഥലത്ത് നിന്നാണ് വീട്ടിലേക്ക് പാല് വാങ്ങാറ്.
ഓക്കെ.
ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഒരു പശുവിനെ തന്നെ വാങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാൽ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് പാല് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ഈ പഞ്ചസാര ഞാനൊരു ധാരാളം ചായ കുടിക്കുന്ന ആളാണ്.
അതെ.
ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഞാൻ രാത്രി എത്ര താമസിച്ച് വന്നാലും ആദ്യം എനിക്ക് വേണ്ടതൊരു ചായയാണ്.
ഓ.
അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് ശീലിച്ച ഒരാളായതുകൊണ്ട് ഒരു 10ഓ 15ഓ ചായ എന്ന് പറയുന്നതൊന്നും ഒരു അത്ഭുതമല്ല. അങ്ങനെയാണ് എൻ്റെ ഒരു ശീലം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാരയുടെ അളവ് കുറക്കാൻ പഞ്ചസാര തന്നെ അങ്ങ് ഉപേക്ഷിച്ചു. അങ്ങനെ ഒരു കട്ടൻ ചായ, പാലും പഞ്ചസാരയും ഇല്ലാത്ത കട്ടൻ ചായ കുടിക്കുന്ന ഒരാളായി. അത് ഡോക്ടർ അൾസർ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് സ്ഥിരമായി കഴിച്ചാൽ ഇങ്ങനെ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ആ ശീലത്തിൽ മാറ്റം വരുത്തണം. അതിനുശേഷമാണ് പാൽ ചായ കുടിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
ഇപ്പോഴും ഞാൻ പലപ്പോഴും കട്ടൻ ചായ തന്നെയാണ് കുടിക്കാറ്, പാലും പഞ്ചസാരയും ഇല്ലാത്ത കട്ടൻ ചായ.
ഓക്കെ. അതായത് കൗതുകകരമായൊരു കാര്യം, അന്ന് ഡോക്ടർ അങ്ങയോട് ഈ അസുഖം കാരണം ചായ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു.
കാരണം ഈ പാല് എന്താണെന്നുള്ളതിനെക്കുറിച്ച് അതെ ഓ
അങ്ങ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, പരിപ്പുവടയും കട്ടൻ ചായയും എന്നുള്ളത് പിന്നീട് പിൽക്കാലത്ത് രാഷ്ട്രീയ വിവാദമായി തീർന്നല്ലോ.
ഓ
അത് ഈ ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണോ അങ്ങ് പറഞ്ഞത്?
അതൊന്നുമല്ല, അത് ഒരു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടയിലുള്ള ഒരു ഉദാഹരണപരമായ കാര്യമാണ്.
അതെ അതെ.
പക്ഷേ അതിൻ്റെ മുൻപിലും പിൻപിലും ഒക്കെയുള്ള എല്ലാ ഭാഗങ്ങളും ഉപേക്ഷിച്ച് ഈ ഭാഗം മാത്രമെടുത്ത് പ്രസിദ്ധീകരിച്ചു. അതിലും എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് അന്ന് തന്നെയുള്ള മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, അവർക്കറിയാവുന്നതാണ്. ഞാനൊരു ശരിയായ രാഷ്ട്രീയ നിരീക്ഷണം തന്നെയാണ് നടത്തിയത്. ഇനി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രയാസമൊന്നുമില്ല. അതിപ്പോൾ കേരളം മുഴുവൻ, എനിക്ക് തോന്നുന്നു സിനിമയിൽ പോലും ഇതൊരു ഒരു ഒരു പ്രയോഗമായി വന്നിട്ടുണ്ട്, കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ളത്.
അതെ അതെ, പരിപ്പുവടയും കട്ടൻ ചായയും എന്ന് പറഞ്ഞാൽ ഇ പിയുടെ മുഖമാണ് മനസ്സിൽ വരിക.
അതെ അതെ, ഞാൻ ഇതിനിടെ ഒരു
ഞാൻ ഏതോ ഒരു ഹോട്ടലിൽ പോയപ്പം പരിപ്പുവടയും കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇ പിയുടെ പരിപ്പുവട എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ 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 അത് ശരിയായിരിക്കും. അതിപ്പോൾ ഇവിടെയൊക്കെ ഒരു സാധാരണ ഒരു വർത്തമാനമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ദോഷമൊന്നുമില്ല, ഗുണമേ ഉള്ളൂ.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ.